എടി, ഇത് നിഹാരിക വാണ്ടേഴ്സ്.
ഹലോ ബേബേ.
ഹായ് റീനു.
ഒരു 100 ബക്സ് ഉണ്ടാവും.
ഏ, കൊടുക്കല് കൊടുക്കല്, വന്നേ. നീ കൊടുത്താ ഡെയിലി കൊടുക്കണ്ടേ?
What the fish?
Bye.
ചിറകായതിരുമേലുയരണേ, കനവുകൾ നനയുമേ, കവറിലായി കരുതണേ, പിടിവിടാതെ.
പെരിയ ചെലവിത് കീശകളാകെ, ചെവിയിലൊരു പിടി ഭാഷകളായേ, കടപ്പലാരം
ആകെ ഒരു കട്ടിലുള്ളൂ. തിങ്കൾ ബുധൻ വെള്ളി ഞായർ, ചൊവ്വ വ്യാഴം ശനി നീ.
അപ്പൊ ഞായറോ?
ഞായറാഴ്ച നമ്മൾ ടോസ് ഇടും. ഇന്നെന്ത് ദിവസം? ഇന്ന് തിങ്കളാഴ്ച.
വെറൈറ്റി ഷവർമകൾ ട്രൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്കൊരു ബെസ്റ്റ് സ്പോട്ടാണ് ഫ്രൈ പാൻ കപ്പീരിയ, മുറു റോഡിലുള്ള. ഇത് ഫ്രൈ പാൻ സ്പെഷ്യൽ ഷവർമ ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഇതിലൊരു 3 ടൈപ്പ് ഡിപ്പ് വരുന്നുണ്ട് കേട്ടോ.
ഡെയിലി മാറി ഇറങ്ങ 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 ഇറങ്ങട്ടാ.
വണ്ടിച്ചൊരുക്ക്.